അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. നമ്മളിപ്പോൾ പള്ളികളിൽ പോകുന്ന സമയത്ത് ചില സമയത്ത് ആളുകൾ ഇരുന്ന് ഖുർആൻ ഓതുന്നുണ്ടാവും. ഇപ്പോൾ ഈ ഓതുന്ന ചില ആളുകൾ കുറച്ച് ഉച്ചത്തിൽ തന്നെ ഓതുന്നുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ കയറി ചെല്ലുന്ന സമയത്ത് ഈ അവർ ഓതുന്ന ആയത്ത് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്ന സജദയുടെ ആയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ പള്ളിയിൽ കയറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യലാണോ നമുക്ക് സുന്നത്ത്, അതല്ല നമ്മൾ ആദ്യം തഹിയ്യത്ത് നിസ്കാരം നിസ്കരിച്ച് അതിന് ശേഷം പിന്നെ നമ്മൾ ആ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്താൽ മതിയോ?
അല്ലാഹ്,
കാരണം നമ്മൾ ആദ്യം ആ ആയത്ത് കേട്ട ഉടനെ നമ്മൾ സുജൂദ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സുജൂദിൻ്റെ ഭാഗമായിട്ട് പിന്നെ നമ്മളവിടെ ഇരുന്നില്ലേ, അപ്പോൾ പിന്നെ തഹിയ്യത്തിന് പ്രാധാന്യം ഇല്ലാണ്ടായി പോവോ, അല്ലെങ്കിൽ തഹിയ്യത്ത് പിന്നെ നിസ്കരിക്കാൻ പറ്റാത്ത ഒരു ഇത് വരും. അപ്പോൾ അതിൽ എന്താണ് ഇമാമിങ്ങളുടെയൊക്കെ കാഴ്ചപ്പാടും അതിൻ്റെ മതവിധി എന്താണെന്നുള്ളതാണ് അറിയാൻ താല്പര്യമുണ്ടായിരുന്നു.
ഖുർആനിൽ ചില ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ ശേഷം പ്രത്യേകമായി കൊണ്ട് സുജൂദ് സുന്നത്തായിട്ട് പറയും. അപ്പം സജദയുടെ ആയത്ത് എന്നൊക്കെ പറയും. അത് ആയത്ത് പാരായണം ചെയ്യുന്നവർക്കും അത് കേൾക്കുന്നവർക്കും ഒക്കെ ആ സുജൂദ് സുന്നത്തുണ്ട് എന്ന് വ്യക്തമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പള്ളിയിലൊക്കെ കയറി വരുമ്പോൾ അപ്പോൾ അവിടെ ഖുർആൻ പാരായണം നടത്തുന്ന ആളുകളൊക്കെ ഉണ്ടാകും. നേരത്തെ വന്നുകൊണ്ട് ഖുർആൻ ഓതും ഇങ്ങനെ. അപ്പം അല്ലെങ്കിൽ ബാങ്ക് വിളിച്ചിട്ട് തന്നെ പിന്നെ നിസ്കരിക്കാൻ ജമാഅത്തിനക്ക് ഇരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് പല പള്ളികളിലും പല രൂപത്തിലും കാണും. അപ്പം അത്രയും നേരം അവിടെ ഇരിക്കുമ്പം ചില ആളുകളൊക്കെ ഖുർആൻ എടുത്തിങ്ങനെ ഓതിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഒതു എടുത്ത് പള്ളിയിലേക്ക് കയറി വരുമ്പം ഇവരുടെ ഖുർആൻ പാരായണം നമ്മൾ കേൾക്കും. കേൾക്കുമ്പോൾ സജദയുടെ ആയത്തായിരിക്കും ആ ഓതിയത്. അപ്പോൾ നമ്മൾ കേട്ട നമ്മളും എന്ത് ചെയ്യണം? സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. പക്ഷേ നമ്മൾ പള്ളിയിൽ പ്രവേശിച്ചു. ആ പള്ളിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിക്കുന്നതിൻ്റെ മുമ്പായിക്കൊണ്ട് തഹിയ്യത്തിന് രണ്ടരക്കാ സുന്നത്ത് നിസ്കാരം പറയുന്നുണ്ട്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ പറയുന്ന നിസ്കാരം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഇവിടെ എന്ത് ചെയ്യണം? നിസ്കരിച്ചിട്ട് പിന്നെ സുജൂദ് ചെയ്താൽ മതിയോ? സുജൂദ് ചെയ്ത് കഴിഞ്ഞാൽ നിസ്കാരം നഷ്ടപ്പെട്ടു പോകുമോ? ഇങ്ങനെയുള്ളൊരു വിഷയം. ഈ ഒരു വിഷയത്തിൽ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സുജൂദ് ചെയ്യട്ടെ എന്നിട്ട് നിസ്കരിക്കട്ടെ, അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. തുഹ്ഫയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ വല്ലൗജഹു ഫി മുസ്തമിഇൻ ലഹാ ഖബ്ല സലാത്തിഹി തഹിയ്യത അന്നഹു യസ്ജുദു സുമ്മ യുസല്ലി അത്തഹിയ്യത. ഇങ്ങനെ ഒരാൾ കയറി വരുന്ന സമയത്ത് ഖുർആൻ പാരായണം കേൾക്കുമ്പം അവിടെ തഹിയ്യത്ത് നിസ്കാരം ഉണ്ടല്ലോ, അവിടെ ഈ പറയുന്ന സജദയുടെ ആയത്തോതി കേട്ടതിൻ്റെ പേരിലുള്ള സുജൂദും വരുമ്പം അന്നഹു യസ്ജുദു സുമ്മ യുസല്ലി അത്തഹിയ്യത്ത, ആദ്യം സുജൂദ് ചെയ്യുക, എന്നിട്ട് നിസ്കരിച്ചോട്ടെ തഹിയ്യത്തിൻ്റെ റക്കാത്ത്. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ ആ സുജൂദ് ചെയ്യുമ്പോൾ ഇരുന്നു എന്നൊക്കെ ആയല്ലോ, അപ്പൊ പിന്നെ ഇത് ഈ നിസ്കാരം നഷ്ടപ്പെട്ടു പോകൂലേ എന്നുള്ള ചോദ്യം വീണ്ടും വരും. ലി അന്നഹു ജുലൂസുൻ ഖസീറുൻ ലി ഉദിരി, അതൊരു ചെറിയൊരു ഇരുത്താണ്, മാത്രമല്ല കാരണവും ഉണ്ട്. അപ്പൊ കാരണമില്ലാതെ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന നിസ്കാരം നഷ്ടപ്പെട്ടു പോകുക എന്നർത്ഥം. കാരണവുമുണ്ട്, ചെറിയൊരു ഇരുത്തുമാണ്, അപ്പം കൂടുതൽ ഇരിക്കുമൊന്നുമില്ല, ചെറിയൊരു ഇരുത്താണ്, കാരണമുണ്ട്. അതുകൊണ്ട് വഹുവ ലാ യുഫവ്വിത്തുഹാ, ഈ ഒരൊറ്റ കാരണം കൊണ്ട് ആ നിസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയില്ല. അപ്പം അതുകൊണ്ട് സുജൂദ് ചെയ്യുക, പിന്നെ അതിൻ്റെ ശേഷം തഹിയ്യത്ത് നിസ്കരിക്കുകയും ചെയ്യുക, എല്ലാം റെഡിയാകും കേട്ടോ.